വായനാശീലം കുറഞ്ഞു കുറഞ്ഞു വരുന്ന ഈ കാലത്ത് വായനയും അക്ഷരങ്ങളെയും നെഞ്ചോട് ചേർത്ത് പിടിക്കുന്ന ചിലരുണ്ട്. അങ്ങനെയുള്ള ഒരാളുടെ അടുത്താണ് നമ്മൾ ഇന്നുള്ളത്. പാനൂർ സബ് ട്രഷറിയിലെ സീനിയർ അക്കൗണ്ടന്റ് കെ ശിവജിയുടെ അടുത്താണ് നമ്മളുള്ളത്. വായന മാത്രമല്ല, വായിച്ച് ഇഷ്ടപ്പെട്ട പുസ്തകങ്ങൾ സ്വന്തം കൈപ്പടയിൽ എഴുതി സൂക്ഷിക്കുന്ന കെ ശിവജിയുടെ വിശേഷങ്ങൾ അറിയാം. അച്ചടിയേക്കാൾ മനോഹരമായ കൈപ്പടയിലാണ് എഴുതിയിരിക്കുന്നത്. എന്ന് തൊട്ടാണ് ഇങ്ങനെ എഴുതാൻ തുടങ്ങിയത്?
യഥാർത്ഥത്തിൽ എൻ്റെ 10-ാം ക്ലാസ്സിലെ തോൽവിയാണ് എന്നെ ഇതിലേക്കൊക്കെ പ്രേരിപ്പിച്ചത്. SSLC പഠിക്കുമ്പോൾ എനിക്ക് അക്ഷരം അത്ര കണ്ട് വായിക്കാനോ എഴുതാനൊന്നും അറിയില്ലായിരുന്നു. പക്ഷേ പിന്നീട് ആ തോൽവിയിൽ നിന്നുള്ള ഒരു എന്താണ് ആ തോൽവിയാണ് എന്നെ കൂടുതൽ ആ പുസ്തകങ്ങൾ വായിക്കാനും പിന്നീട് ഓരോ പടവുകൾ കയറാനും എന്നെ പ്രേരിപ്പിച്ചത് ആ ഒരു തോൽവി ആയിരുന്നു. അതാണ് യഥാർത്ഥ കാരണം. പിന്നീട് പ്രീ ഡിഗ്രി ആയാലും ഡിഗ്രി ആയാലും MAക്കൊക്കെ പോകുമ്പോഴും വായനാശീലവും കവിത വായനാശീലം, കൊത്തുപണി, അതേപോലെ തന്നെ മാർഷ്യൽ ആർട്സ്, ഇതൊക്കെ മാർഷ്യൽ ആർട്സ് ഒക്കെ പഠിക്കാൻ പ്രേരണയായത് ഒരു പക്ഷേ ആ കാലഘട്ടത്തിൻ്റെ ഒരു ഒരു എന്താണ് ആ കാലഘട്ടത്തിൻ്റെ പ്രാധാന്യമായിരുന്നു. കവിതയെയും ആ പുസ്തകങ്ങളെയും ഒക്കെ സ്നേഹിക്കുന്നൊരു കാലഘട്ടത്തിൽ മനുഷ്യർക്ക് മനുഷ്യരെ തിരിച്ചറിയാനുള്ളൊരു ഒരു ഒരു കഴിവുണ്ടായിരുന്നു. അതിപ്പം നഷ്ടപ്പെട്ടു വരുന്നു എന്ന് തോന്നിയപ്പോഴാണ് ഞാൻ ഈ പുസ്തകങ്ങളും അതേപോലെ തന്നെ എഴുതി സ്കൂളുകളിൽ കാണിക്കാനും സ്കൂൾ കുട്ടികൾക്ക് മോട്ടിവേഷൻ ക്ലാസ് എടുക്കാൻ പോവും, യോഗ പഠിപ്പിക്കാൻ പോവും, പാട്ട് പാടാൻ പോവും, കവിത ചൊല്ലാൻ പോവും, നാടൻ പാട്ട് ചൊല്ലാൻ പോവും ഒക്കെ. പിന്നീട് യോഗ അതേപോലെ തന്നെ ഒക്കെ ചെയ്യുന്നത് വരുന്ന തലമുറ, എനിക്ക് പിന്നിൽ വരുന്ന എൻ്റെ കൂട്ടുകാരായ അല്ലെങ്കിൽ എൻ്റെ മക്കളെ പോലെ സ്നേഹിക്കുന്ന കുട്ടികൾ അവരും നല്ല കയ്യക്ഷരത്തിനും നല്ല പ്രസംഗത്തിനും ഒക്കെ ഉടമകളായി മാറണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്.
ആദ്യമായി എഴുതിയ പുസ്തകം ഏതാണ്? ഇതിന് നേരം കണ്ടെത്തുന്നത് എപ്പോഴാണ്?
മോള് ചോദിച്ച നല്ലൊരു ചോദ്യമാണ്. യഥാർത്ഥത്തിൽ ഞാൻ ഈ കൊറോണ കാലഘട്ടത്തിൽ ആണ് ആദ്യമായി ഞാനൊരു പുസ്തകം എഴുതുന്നത്. എൻ്റെ ആത്മസുഹൃത്തായ ജയൻ സാറ് നിർദ്ദേശിച്ചനുസരിച്ച് ഗീതാഞ്ജലി എന്ന് പറയുന്ന രവീന്ദ്രനാഥ ടാഗോറിൻ്റെ വിഖ്യാതമായ ആ കൃതിയാണ് ഞാൻ ആ കവിതാ സമാഹരണം ആദ്യമായി എഴുതിയത്. അതിനുശേഷം അതിൻ്റെ ഇംഗ്ലീഷ് പതിപ്പ് ഞാൻ എഴുതിയായിരുന്നു. അങ്ങനെ അത് കുറേ ചർച്ച ചെയ്യപ്പെട്ടതിന് ശേഷമാണ് ഞാൻ പെരുമ്പടവം ശ്രീധരൻ സാറിൻ്റെ ഒരു സങ്കീർത്തനം പോലെന്ന വളരെ മനോഹരമായ ഒരു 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 കൃതി ഞാൻ എഴുതിയത്. അത് ഞാൻ എഴുതി സാറിനെ കൊണ്ട് നേരിട്ട് കാണിച്ചു. അതിൻ്റെ ചിത്രങ്ങൾ ഞാനാണ് വരച്ചത്. സാറ് ഏറെ ഏറെ സന്തുഷ്ടനാണ്. ഒരുപാട് അവാർഡുകൾ എനിക്ക് കിട്ടിയെങ്കിലും വർത്തമാന കാലഘട്ടത്തിൽ ഒരാൾ ഇത്തരത്തിൽ കൈകൊണ്ട് 250-300 പേജൊക്കെ ഇത്രയും മനോഹരമായ രീതിയിൽ എഴുതി സ്വന്തം കാശ് ചിലവാക്കി ഇതിങ്ങനെ ഇങ്ങനെ ചെയ്തത് സാറ് വളരെയേറെ വളരെയേറെ സന്തോഷവാനായിരുന്നു. അതിനുശേഷം ആണ് ഞാൻ ബെന്യാമിൻ സാറിനെ ഒരു വേദിയിൽ വെച്ച് പരിചയപ്പെടുകയും എൻ്റെ ഗീതാഞ്ജലി എന്ന് പറയുന്ന ആ കൈയെഴുത്തിന് സാറ് മനോഹരമായ ഒരു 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 ആശംസ സാർ എഴുതി. അന്ന് ഞാൻ തീരുമാനിച്ചു സാറിൻ്റെ ആടുജീവിതം എന്ന് പറയുന്ന പുസ്തകം എഴുതണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. അതിലുപരി ഈ നജീബിനെ പോലെ ഞാൻ ഗൾഫിൽ കഷ്ടപ്പെട്ടിട്ടെങ്കിൽ ഇല്ലെങ്കിൽ പോലും ഒരുപാട് പൊള്ളുന്ന അനുഭവങ്ങൾ, ഇവിടുന്ന് ഞാൻ ലീവെടുത്ത് ഗൾഫിൽ പോകുമ്പോൾ ജോലി കിട്ടാതെ ബുദ്ധിമുട്ടുമ്പോഴും ഒരുപാട് പലപ്പോഴും ഞാൻ കരഞ്ഞിട്ടുണ്ട് ഗൾഫിൽ ആ ജീവിതം ഓർത്ത്. പക്ഷേ പിന്നീട് ആടുജീവിതം വായിക്കുമ്പോഴും എനിക്ക് അദ്ദേഹത്തിൻ്റെ നൊമ്പരങ്ങളും പ്രയാസങ്ങളും ഒക്കെ എനിക്ക് നജീബിൻ്റെ അറിയാൻ പറ്റും. കാര്യം ഞാനും ഗൾഫിൽ ലേബർ ക്യാമ്പിൽ ഞാൻ ലേബർ സപ്ലൈ ജോലി ചെയ്തിട്ടുള്ളതാണ്. പിന്നീടാണ് ഞാൻ ദുബായ് ഗാർഡൻ സെൻറ്ററിൽ എനിക്ക് ജോലി കിട്ടുന്നതും 2007 ദുബായിലെ ഏറ്റവും പ്രശസ്തമായ പത്രമായ ഗൾഫ് ന്യൂസിൽ എന്നെപ്പറ്റി ഏറ്റവും നല്ല ഫ്ലവറിസ്റ്റ് എന്ന് വെച്ചാൽ പൂക്കൾ കൊണ്ടുള്ള ഒറിജിനൽ പൂക്കൾ കൊണ്ടുള്ള ഡിസൈനിങ്, ടെറാറിയം തുടങ്ങിയവയിൽ എന്നെ അവർ തിരഞ്ഞെടുക്കുകയും അന്നത്തെ ഗൾഫ് ന്യൂസിൽ 2007 എന്നെപ്പറ്റി ഒരു ആർട്ടിക്കിൾ വരികയും ചെയ്തു. അതൊക്കെ എൻ്റെ ജീവിതത്തിൽ വലിയ ഒരു പ്രചോദനമായെന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ ആടുജീവിതം എന്ന് പറയുന്നൊരു പുസ്തകം ഞാൻ ഒരു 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 വലിയൊരു റിസ്ക് എടുത്തെന്ന് വെച്ചാൽ 5 മാസം എനിക്ക് വളരെ സമയം ട്രഷറി ജോലി ചെയ്യുന്നുണ്ട്. വൈകുന്നേരം വീട്ടിൽ വരുമ്പോൾ 7 മണിയൊക്കെ ആവും. ഞാൻ ലൈറ്റ് വെട്ടത്തിരുന്ന് രാത്രിയെ പകലാക്കി എഴുതിയ ഒരു പുസ്തകമാണ് ഈ ആടുജീവിതം എന്ന് പറയുന്ന പുസ്തകം. മറ്റേത് പുസ്തകവും ഡ്യൂട്ടി കഴിഞ്ഞതിന് ശേഷം വന്ന് രാത്രിയിൽ ആണ് എഴുതുന്നത്.
ഇതുവരെ എഴുതിയതിൽ വെച്ച് ഏറ്റവും വലിയ പുസ്തകം ഏതാണ്?
ഏറ്റവും വലുത് എന്നുള്ളതിൽ ഞാനിപ്പോൾ എഴുതി തുടങ്ങുന്നത് മഹാഭാരതം എന്ന് പറയുന്ന ഒരു ബൃഹത്തായ ഒരു എഴുത്ത് ഞാൻ തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ പണിപ്പുരയിലാണ്. പക്ഷേ എനിക്ക് ഏറ്റവും കൂടുതൽ സമയം ചെലവഴിക്കേണ്ടി വന്ന പുസ്തകം ആടുജീവിതം എന്ന് പറയുന്ന പുസ്തകമാണ്. ആടുജീവിതവും ഒരു സങ്കീർത്തനം പോലെ എന്നുള്ള പുസ്തകവും. പലപ്പോഴും എഴുതുമ്പോൾ നമുക്ക് നല്ലൊരു പേന കിട്ടത്തില്ല, അല്ലെങ്കിൽ നല്ലൊരു സാഹചര്യം കിട്ടത്തില്ല. ഈ പാനൂർ ട്രഷറി വന്നതിന് ശേഷം രാത്രിയിൽ ഡ്യൂട്ടി കഴിഞ്ഞ് വരുമ്പോഴാണ് ചിലപ്പോൾ റൂമിലൊക്കെ ആൾക്കാർ കാണും. ആ ഒരു മങ്ങിയ വെളിച്ചത്തിലൊക്കെയാണ് ഇത്രയും നമ്മൾ റിസ്ക് എടുത്ത് ചെയ്യുന്നത്. എങ്കിലും ഏറ്റവും നല്ല എനിക്കേറെ ഇഷ്ടപ്പെട്ട ആടുജീവിതം എന്ന് പറയുന്ന മഹത്തായ ആ പുസ്തകമാണ് ഞാനിപ്പോൾ എഴുതിയതിൽ വെച്ച് ഏറ്റവും വലിയൊരു ഏറ്റവും ശ്രദ്ധയാകർഷിക്കപ്പെട്ട പുസ്തകം.
നോവലുകൾ മാത്രമാണോ എഴുതാറ്? കവിതകൾ എഴുതാറുണ്ടോ?
ഞാൻ 100-അല്ല 150-ൽ പരം ഓരോ പ്രശസ്ത കവികളുടെയും അയ്യഞ്ച് കവിതകൾ, മുരുകൻ കാട്ടാക്കട, മധുസൂദനൻ സാറ്, വൈലോപ്പള്ളി, ഇങ്ങനെ പ്രശസ്തരായ എല്ലാ കവികളുടെയും ഒരു അയ്യഞ്ച് പ്രശസ്തമായ കൃതികൾ അല്ല കവിതകൾ ക്രോഡീകരിച്ചുകൊണ്ട് ഞാൻ ഒരു 100 150-ൽ പരം കവിതകളും, ഒരു കവിയുടെ 5 കവിത, അങ്ങനെ കേരളത്തിൽ അറിയപ്പെടുന്ന മിക്കവാറുമുള്ള എല്ലാ കവികളുടെയും കുമാരനാശാൻ്റെ ഒക്കെ തന്നെ ആ കവിതകൾ ഞാൻ എഴുതി ഞാൻ സൂക്ഷിക്കാറുണ്ട്. പിന്നെ നല്ല പാട്ട് എഴുതി കിട്ടിക്കഴിഞ്ഞാൽ അത് ഞാൻ എഴുതി ഞാനത് പ്രസൻറ്റ് ചെയ്യാറുണ്ട്. പിന്നെ നാടൻ പാട്ടായാലും ക്ലാസിക്കൽ പാട്ട്, പാട്ടുകളും നല്ല രീതിയിൽ എഴുതാറുണ്ട്. പിന്നെ ബാനറുകൾ, അത് എഴുത്തുകൾ, വരപ്പ്, ഇതെല്ലാം ചെയ്യാറുണ്ട്. കവിതകളാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. കവിതയോട് ക്ലാസിക്കൽ പാട്ടിനോടുമാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം.
സ്വാഭാവികമായിട്ടും എഴുത്തുകാരെ നല്ല പരിചയമുണ്ടാവും. ആ എഴുത്ത് സൗഹൃദം ഒന്ന് പറയാമോ?
മോള് ചോദിച്ച അടുത്ത ചോദ്യവും വളരെയേറെ ഏറെ ശ്രദ്ധയാകർഷിക്കുക. തീർച്ചയായിട്ടും ഞാൻ പെരുമ്പടവം ശ്രീധര സാറിനെ ആയിട്ട് എന്നോട് പറയാറുണ്ട് വിളിക്കണം. അതുതന്നെ ഇന്നലെ ഞാൻ KR Meera മാഡത്തോട് രാത്രി സംസാരിച്ചു. ബെന്യാമിൻ സാറിനോട് സംസാരിക്കാറുണ്ട് ഈ പുസ്തകത്തെപ്പറ്റി. അദ്ദേഹം വളരെ തിരക്കിലായതുകൊണ്ടാണ് ഇതിനൊരു അവതാരിക അല്ല ഒരു ആശംസ എഴുതാ. തീർച്ചയായിട്ടും പിന്നീട് അതുപോലെ തന്നെ പിന്നെ ഇഞ്ചക്കാട് ബാലചന്ദ്ര സാറ് ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമാണോ എന്നുള്ള കവിത എഴുതിയ അദ്ദേഹം, അതേപോലെ തന്നെ പിന്നെ നമ്മുടെ അദ്ദേഹത്തിൻ്റെ പേര് ഒരു കുരീപ്പുഴ ശ്രീകുമാർ, അങ്ങനത്തുള്ള ഒട്ടനവധി, ഇപ്പോൾ എല്ലാവരെയും ഇത് ചെയ്ത് എനിക്ക് ഓർമ്മയിൽ വരുന്നില്ല എങ്കിൽ പോലും പ്രശസ്തരായ എല്ലാവരുമായിട്ടും ഞാൻ എനിക്ക് വലിയ കഴിവുകളില്ലെങ്കിൽ പോലും എൻ്റെ എഴുത്തിന്, എൻ്റെ ഒരു ഈ എഫേർട്ടിന്, എൻ്റെ ഒരു ശ്രമത്തെ അവർ തീർച്ചയായിട്ടും അംഗീകരിക്കാറുണ്ട്. എൻ്റെ ഓഫീസിലായാലും എൻ്റെ ഒരുപക്ഷെ എൻ്റെ എഴുത്ത് കണ്ട് ചില തീരുമാനങ്ങളൊക്കെ എടുത്ത ഓഫീസുകളുണ്ട്. എൻ്റെ ഹാൻഡ് റൈറ്റിങ് കണ്ട് ഇന്നലെയും പലരും അതൊക്കെ പറയാറുണ്ട്. മിക്കവാറുമുള്ള എല്ലാ നല്ല എല്ലാ എഴുത്തുകാരുമായിട്ട് നല്ല ബന്ധമുണ്ട്.
എഴുത്തു മാത്രമല്ല, പത്രങ്ങളിൽ വരെ വന്നിട്ടുണ്ട് സകലകലാവല്ലഭനെന്ന്. വേറെ എന്തൊക്കെയുണ്ട് കയ്യിലിരിപ്പ്?
മോള് ചോദിച്ച ചോദ്യം കറക്റ്റാണ്. ഞാൻ അത്ര കണ്ട് വല്ലഭനൊന്നും അല്ല, എങ്കിൽ പോലും മോളുടെ ആ ഒരു നല്ല ചോദ്യത്തിന് തീർച്ചയായിട്ടും ഞാൻ യോഗയിൽ, ഞാൻ ആദ്യം കരാട്ടെ മാർഷൽ ആർട്സിലായിരുന്നു, പിന്നീട് കളരി, അത് കഴിഞ്ഞ് ഞാൻ യോഗയിലേക്ക് തിരിഞ്ഞു. യോഗയിൽ നിന്ന് ഞാൻ ശിവാനന്ദ യോഗയിൽ നിന്നാണ് ഞാൻ മാസ്റ്റർ ബിരുദം അല്ലെ ബിരുദം എടുത്തത്. അതിനുശേഷം ഞാൻ വിദേശികളെ പഠിപ്പിക്കുന്ന യോഗ ഇൻസ്ട്രക്ടറായി. അതിലെ അമേരിക്കൻ അംബാസഡറിനെ വരെ എനിക്ക് പഠിപ്പിക്കാൻ ഒരവസരം ദൈവം തന്നു എന്നുള്ളതാണ്. നല്ല ക്ലാസ് എടുത്തു കൊടുക്കാൻ, യോഗയിൽ നല്ല ക്ലാസ് എടുക്കാൻ, സ്കൂളുകളിൽ ക്ലാസ് എടുക്കാൻ പറ്റിയിട്ടുണ്ട്. വിദേശികൾക്ക് മാസങ്ങളോളം വർഷങ്ങളോളം ക്ലാസ് എടുക്കാൻ എനിക്ക് പറ്റിയിട്ടുണ്ട്. പിന്നീടെന്ന് വെച്ചാൽ ഫ്ലവർ അറേഞ്ച്മെൻറ്റ് പറഞ്ഞാൽ ഗൾഫിൽ എനിക്കതായിരുന്നു ജോലി. ഫ്ലവർ അറേഞ്ച്മെൻറ്റ് ഹോട്ടലിലും വെഡ്ഡിങ്ങും വലിയ വലിയ ഈവൻസുകളിൽ പങ്കെടുക്കാനും, അങ്ങനെ ഏറ്റവും നല്ല ഒരു ഗൾഫ് ന്യൂസ് തിരഞ്ഞെടുത്ത തന്നെയാണ് ഏറ്റവും നല്ല ടെറാറിയം, ഏറ്റവും നല്ല ഫ്ലവർ അറേഞ്ച്മെൻറ്റ് തിരഞ്ഞെടുത്ത് 2007 അതിൻ്റെ പത്രത്തിൻ്റെ കട്ട് ഞാൻ ഇപ്പോഴും എൻ്റെ കയ്യിലുണ്ട്. പിന്നീടുള്ളതെന്ന് വെച്ചാൽ ഈ എഴുത്ത്, ഹാൻഡ് റൈറ്റിങ്, വരയ്ക്കാൻ പോവും, വരയ്ക്കും. പിന്നീട് പാട്ട് ഈ അടുത്ത സമയത്താണ് ഞാൻ സംഗീതം പഠിച്ചിട്ടില്ല, എനിക്ക് എൻ്റെ ABCD പോലും അറിയില്ല. പക്ഷേ എൻ്റെ ശ്രമമാണ് അതിനെ പഠിക്കണമെന്നുള്ളൊരു ഇതല്ല. പിന്നെ കവിത ചൊല്ലാൻ, സ്കൂളുകളിൽ കവിത ചൊല്ലാൻ പോകും. കുറേ കവിതകൾ, 10-20 കവിതകൾ, വലിയ വലിയ കവിതകളൊക്കെ ഞാൻ ഇങ്ങനെ ഹൃദ്യമാക്കി വെക്കും. ഒരു സമയം പോലും ഞാൻ അത് എൻ്റെ സമയം ഞാൻ വേസ്റ്റ് ആക്കത്തില്ല. പിന്നീട് കൊത്തുപണിയുണ്ട്. കൊത്തുപണി എന്ന് വെച്ചാൽ ഈ കേരളത്തിൻ്റെ ധാന്യമണികൾ വെച്ച് കേരളത്തിൻ്റെ ബോർഡുണ്ടാക്കുക, മറ്റ് രൂപങ്ങളുണ്ടാക്കുക. അതിനകത്ത് ഞാൻ കുറേ കാര്യങ്ങൾ മുന്നോട്ട് പോയിട്ടുണ്ട് അത് ഈ ആർക്കിടെക്ചർ ഫീൽഡിൽ. പിന്നെ ഗാർഡനിങ്, അത് അങ്ങനത്തുള്ള കാര്യങ്ങൾ. പിന്നീട് പാട്ട്, കവിത, നാടൻ പാട്ട്, ഇതൊക്കെ ഏതെങ്കിലും ട്രൂപ്പുകൾ വിളിക്കുകയാണെങ്കിൽ, അത്ര പ്രശസ്തരല്ല എങ്കിലും വിളിക്കുന്നെങ്കിൽ പാടാൻ പോകും. ക്ലാസിക്കൽ പാട്ടിനോടാണ് ഏറ്റവും കൂടുതൽ താല്പര്യം.
പാടുമെന്ന് പറഞ്ഞല്ലോ, ഗ്രാമികയ്ക്ക് വേണ്ടി ഒരു പാട്ട് പാടാമോ?
മോള് പറഞ്ഞ മോൾക്ക് കവിതയാണോ ചൊല്ലേണ്ടത് അതോ ക്ലാസിക്കൽ പാട്ടാണോ ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മോളുടെ ആഗ്രഹം അനുസരിച്ച് ഒരു ക്ലാസിക്കൽ പാട്ട് പാടുന്ന, ഞാൻ യഥാർത്ഥ സംഗീതം ഞാൻ പഠിച്ചിട്ടില്ല എങ്കിൽ പോലും പഞ്ചരത്ന കീർത്തനങ്ങളിൽ, ത്യാഗരാജസ്വാമികളുടെ പഞ്ചരത്ന കീർത്തനങ്ങളിൽ മനോഹരമായ ഏറ്റവും ശ്രേഷ്ഠമായ പഞ്ചരത്ന കീർത്തനങ്ങളിൽ ഒരു 4 വരി പാടാം. പിന്നെ വേറൊരു പാട്ടിൻ്റെ ഇതും കൂടെ പാടാം. സാ സ സ രി രി സ രി രി സ രി പ പ മ പ നി സ രി രി ഗരി രി ഗരി രി ഗരി രി ഗരി രി സ ഗരി രി സ നി എന്തരോ മഹാനു ഭാവലു അന്തരീ వందనము ఎందరో మహాను భావలు. പഞ്ചരത്ന കീർത്തന്റെ ഒരു ഒരു ഇതാണ് അത്. പിന്നീട് ഗമനിത പമഗരി നിസ ഗമന കുമോ നിസ ഗമ പ നിസ ഗരി നിസ നിത പ മ പ ഗരി നിസ ഗമന കുമോ നിത പ മ ഗരി സ സ ഗ മ പ ഗ മ പ നി സ പ മ ഗരി രി രി സ സ നി ദ പ മ പ നി ദ മ പ ഗരി നി സ ഗ മ ന കുമോ നി സ നി നി സ നി നി സ നി നി സ സ നി നി സ നി നി സ നി ദ മ മ പ നി സ ഗ മ ഗ മ പ നി സ നി സ ഗ മ പ നി സ. ഈ ക്ലാസിക്കൽ പാട്ടുകളാണ് നഗുമോ, സ്വാമിനാഥ, അതേപോലെ തന്നെ എന്തൊരു മഹാനുഭാവലു, അതേപോലെ തന്നെ നിറകുടം എന്ന് പറഞ്ഞ സിനിമയിൽ ഒരു പാർത്ഥസാരഥി എന്നുള്ള ആ പാട്ടുകൾ. പിന്നീട് അങ്ങനത്തുള്ള പാട്ടുകളാണ് നമ്മൾ ക്ലാസിക്കൽ പാട്ടുകൾ പാടുന്നത്. പിന്നെ സംഗീതമേ അമര രി ഗ സരി ഗ സരി നി ഗ രി ഗ രി സരി സരി സ നി രി സ നി ദ ഗ മ പ ദ നി സ പ ദ മ പ സ നി ഗ രി ഗ സ നി സ ദ വ നി ദ സ നി രി സ ഗ രി സ സ നി സ മ ഗ രി സ രി ഗ രി മ ഗ രി നി ധ നി ഗ രി സ നി ദ സ നി ദ പ മ പ നി ദ പ മ ഗ ഗ മ മ പ പ ദ ധ നി നി സ സ രി രി ഗ ഗ മ രി ഗ ഗ രി രി സ സ നി സ രി സ സ സ സ നി സ ഗ രി രി സ നി ദ ധ നി സ നി ദ പ മ പ നി ദ പ മ ഗ ഗ മ നി ദ പ മ പ ദ നി സ രി ഗ സ രി സ നി ഗ രി സ നി സ രി സ നി ദ നി സ നി ദ പ ദ ഗ രി സ ഗ രി സ രി ദ രി സ നി രി സ നി ദ പ സ നി ദ സ നി ദ പ മ ഗ മ പ ദ പ മ പ ദ നി ദ പ ദ നി സ രി ഗ മ പ ദ ഗ മ പ ദ പ മ പ ദ നി മ പ ദ നി സ പ ദ നി സ പ ദ നി സ രി ഗ രി സ നി സ രി സ നി ദ നി സ നി ദ പ ദ പ ദ നി സ പ ദ നി സ രി നി സ രി ഗ ഗ രി സ നി ദ രി സ നി ദ പ ഗ മ പ ദ നി സംഗീതമേ അമര സല്ലാപമേ, സംഗീതമേ അമര സല്ലാപമേ.
ഇപ്പം ക്ലാസിക്കൽ പാട്ട് ഇതാണ്. പിന്നെ മോള് പറഞ്ഞതനുസരിച്ച് ഒരു കവിത, വർത്തമാന കാലഘട്ടത്തിൽ കവിതയും അതേപോലെ തന്നെ ഒക്കെ അപ്രതീക്ഷിതമായിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ കവിത, വൈലോപ്പള്ളിയുടെ ഒരു കവിത, പിന്നെ ഊഞ്ഞാലിൽ എന്ന് പറയുന്ന പ്രശസ്തമായ ഒരു പ്രേമ കവിത കാവ്യമാണ്. ഒരു വെറ്റില നൂറു തേച്ചു നീ തന്നാലും ഇത്തിരുവാതിരരാവ് താമ്പൂല പ്രിയയല്ലോ. ഒരു വെറ്റില നൂറു തേച്ചു നീ തന്നാലും ഇത്തിരുവാതിരരാവ് താമ്പൂല പ്രിയയല്ലോ. മഞ്ഞിനാൽ മൂളീടിലും മഞ്ഞിനാൽ ചൂളീടിലും മധുരം ചിരിക്കുന്നു, മന്നിടം നരചൂഴും നമുക്കും ചിരിക്കുക. ഇങ്ങനെ പോവും കവിതകൾ. പിന്നീട് പിന്നെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരുപാട് വേദികളിൽ ചൊല്ലിയൊരു കവിതയാണ് മുരുകൻ കാട്ടാക്കട സാറിൻ്റെ, പിന്നെ മോക്കറിയാൻ പറ്റുമായിരിക്കും, രേണുക എന്ന് പറയുന്ന മനോഹരമായ കവിത. അതിനകത്ത് അവസാനം പറയുന്നത് ആ അവസാനത്തെ വരികളൊക്കെ സത്യത്തിൽ ജീവിതത്തിൽ എന്നും നമുക്ക് എത്ര ദുഃഖമുണ്ടെങ്കിലും ഈ വൈലോപ്പള്ളിയുടെ കവിതയൊക്കെ ചെല്ലുമ്പം നമുക്കുണ്ടാകുന്ന ഒരു എന്താ, എത്ര ദുഃഖത്തിരിക്കുമ്പോൾ ആ കവിത ചൊല്ലി തീരുമ്പം 10 144 50 വരികൾ, 150 വരികൾ പച്ചവെള്ളം പോലെ പഠിച്ചു വെക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ പാടാണ് ഈ പ്രായത്തിൽ. എങ്കിലും പിന്നെ അതുപോലെ തന്നെ രാവണപുത്രിയിൽ രാവണപുത്രി എന്ന് പറയുന്നത്, താടക തുടങ്ങിയ കവിതകളൊക്കെ സ്കൂളുകളിൽ ചെല്ലാൻ വിളിക്കുമ്പോൾ എത്ര സന്തോഷത്തോടെയാണ്. ഓമനേ ഭീരുവാണച്ചൻ അല്ലെങ്കിൽ നിൻ പൂമേ സമുദ്രത്തിലിട്ടേച്ചു പോകുമോ, നീ മരിച്ചില്ല ജനകന്റെ പുത്രിയായി രാമന്റെ മാനസ സ്വപ്നമായി വന്നു നീ എന്നൊക്കെ ആ ഒരു വയലാറിൻ്റെ, അതേപോലെ തന്നെ ആ താടക എന്ന് പറയുന്ന ആ കവിത, അതൊക്കെ ഞാൻ ഒരുപാട് വേദികളിൽ ചൊല്ലിയിട്ടുള്ള താടക. പിന്നെ ഈ മുരുകൻ കാട്ടാക്കട സാറിൻ്റെ വർത്തമാന കാലഘട്ടത്തിൽ, അന്നത്തെ കാലഘട്ടത്തിൽ എല്ലാവർക്കും ഇഷ്ടം പ്രേമ കവിതയാണ്. അതിനകത്ത് ഭ്രമമാണു പ്രണയം വെറും ഭ്രമം, വാക്കിന്റെ വിരുതിനാൽ തീർക്കുന്ന സ്ഫടിക സൗധം. ഭ്രമമാണു പ്രണയം വെറും ഭ്രമം, വാക്കിന്റെ വിരുതിനാൽ തീർക്കുന്ന സ്ഫടിക സൗധം. എപ്പോഴോ തട്ടി തകർന്നു വീഴുന്നു നാം, നഷ്ടങ്ങളറിയാതെ നഷ്ടപ്പെടുന്നു. അങ്ങനെ ആ കവിത എല്ലാം ഈ വേദി വെച്ച് ചെല്ലാൻ കുറേ പരിമിതികളുണ്ട്. പിന്നെ മധുസൂദനൻ നായർ സാറിൻ്റെ ഭാരതീയം, മകനെ ഇത് ഇന്ത്യയുടെ ഭൂപടം, അതുപോലെ തന്നെ നാറാണത്ത് ഭ്രാന്തൻ, അഗസ്ത്യ ഹൃദയം തുടങ്ങിയ കവിതകളൊക്കെ ചെല്ലാനും, സത്യത്തിൽ ഇത്തരം പഴയ കവിതകൾ ചെല്ലാനാണ് ഏറ്റവും കൂടുതലും. സത്യമാണച്ഛൻ പക്ഷേ നിന്നെ ഈ ഹൃദയത്തിൽ താലോലിച്ചുറക്കാതെ ഉറങ്ങില്ലൊരു നാളും, നിനക്കു നൽകാം കുഞ്ഞെ വിശുദ്ധ നിഗംബരം, നെറ്റിയിൽ തൊടാം രക്തസിന്ദൂരം സ്വപ്നം വ്യത, നിന്നെയൊന്നോർമ്മിക്കാതെ ഉണ്ടിട്ടില്ലിന്നേ വരെ അച്ഛൻ്റെ ശിഷ്ടായുസും നിനക്കായി വർഷിക്കാം ഞാൻ എന്നുള്ള കവിതകൾ. പിന്നെ മോടെ ഒരു ഇഷ്ടത്തിനനുസരിച്ച് ഒരു നാടൻ പാട്ടിൻ്റെ രണ്ട് വരി ഞാൻ നിർത്താം. നാടൻ പാട്ട്, ക്ലാസിക്കൽ പാട്ട്, മെലഡി, ഡിബേറ്റിനകത്ത് നമ്മളിപ്പോൾ ഗാനമേളയ്ക്കൊക്കെ പാടാൻ നിൽക്കുക, അല്ല പ്രോഗ്രാമിൽ നിൽക്കുമ്പോൾ ഈ ദിലീപിൻ്റെ സല്ലാപം എന്ന് പറയുന്ന സിനിമയിലെ ഡിബേറ്റ് പാടുന്നത് ആ പാട്ടുകൾ, അതേപോലെ തന്നെ കറുത്ത പെണ്ണെ എന്നുള്ള കറുത്ത പെണ്ണെ എന്നുള്ള പാട്ട്, അതേപോലെ തന്നെ സല്ലാപത്തിനകത്ത് ഒരു നല്ലൊരു പാട്ടുണ്ട്, ആ പാട്ടുകൾ, അത്തരത്തിലുള്ള പാട്ട് ഡിബേറ്റ് പാടും. അത് പെണ്ണിൻ്റെ ചെഞ്ചുണ്ടിൽ ആ പാട്ടുകൾ, അതൊക്കെ എന്ന് വെച്ചാൽ ഒരു വർത്തമാന കാലഘട്ടത്തിൽ നല്ല പാട്ടുകൾ, അതൊക്കെ പാടാറുണ്ട്. പിന്നെ പ്രായവും 10-52 വയസ്സായി. നമ്മുടെ ജോലി ഇതൊന്നും അല്ല, നമ്മുടെ ജോലി ട്രഷറി ജീവിതമാണ്, അത് അത്രയേ ഉള്ളൂ. പിന്നെ ഒരു നാടൻ പാട്ടിൻ്റെ ഒരു രണ്ട് വരി മോക്ക് വേണ്ടി പാടാം. നാടൻ പാട്ടും കുട്ടികൾ പഠിക്കണം, അതും കൂടെ നാടൻ പാട്ടിൻ്റെ രണ്ട് വരി. മോള് പറയുന്നൊരു നാടൻ പാട്ട് മോക്കറിയാമോ? അറിയാമോ? മോക്കറിയാമോ നാടൻ പാട്ട്? അറിയാമോ? ഏതെങ്കിലും പാടി മോക്ക് നാടൻ പാട്ട് പാടി പരിചയമുണ്ടോ? അറിയാം നാടൻ പാട്ടുണ്ടോ മോക്ക്? അറിയോ? അറിയത്തില്ല. ആ ഏ ഓ ആ ഏ ഓ കൈതോല, ആ പാട്ടുകൾ അതൊക്കെയാണ്. പിന്നെ ആദിവർഗ മുത്തപ്പന്മാരെ ഭൂലോ മൂർത്തിമാരെ, ആ പാട്ട്. പിന്നെ എന്നാലുമേ എൻ്റെ നാത്തുമാരെ നിങ്ങളുടെ പൊന്നാങ്ങളെക്കെന്നെ വേണ്ട പോലും, അങ്ങനെ അത്തരത്തിലുള്ള കാണികൾക്ക് കുറേ ഇമ്പം തോന്നുന്ന നാടൻ പാട്ടുകൾ 10-20 പാട്ടുകളുണ്ട്, അതൊക്കെ പാടാറുണ്ട്. ക്ലാസിക്കൽ പാട്ട്, കവിത, മെലഡി ഇതൊക്കെ പാടാറുണ്ട്.
മക്കളിൽ ആരെങ്കിലും ഇങ്ങനെ എഴുതുകയും പാടുകയും ഒക്കെ ചെയ്യുമോ? കുടുംബത്തെക്കുറിച്ചൊന്ന് പറയാമോ?
എൻ്റെ മക്കൾ മോട അത്രയുള്ളൊരു മോളെനിക്കുണ്ട്. പിന്നെ എൻ്റെ മൂത്ത മകൾ നല്ല ഭംഗിയായിട്ട് പാടും, സംസ്ഥാനത്ത് മത്സരിക്കാൻ പോയിട്ടുണ്ട്. ജില്ലയിലൊക്കെ അവൾ ഒരുപാട് സമ്മാനം സ്കൂളിൽ അല്ലെങ്കിൽ ജില്ലയിലൊക്കെ കലോത്സവത്തിൽ അവൾ പാട്ടിൽ പങ്കെടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ട് മോള് വരയ്ക്കും. ഇളയ മോളും മോളത്രയുണ്ട്, നല്ല ഭംഗിയായിട്ട് മോളും പാടും, പാടാറുണ്ട്, വരയ്ക്കാറുമുണ്ട് രണ്ടുപേരും. അത്ര വലിയ വരപ്പല്ല എങ്കിലും അവർക്കുള്ള കഴിവിനനുസരിച്ച് അവർ വരുന്നുണ്ട്. എങ്കിലും എൻ്റെ ഒരു പ്രതീക്ഷയ്ക്കൊത്തൊരു അങ്ങനെ വർത്തമാനകാലത്ത് കുട്ടികൾക്ക് ഇതൊന്നും നമ്മൾ പിന്നെ അവർക്കിതൊന്നും അല്ല ഇഷ്ടം. അവർക്ക് മൊബൈലൊക്കെ എല്ലാവർക്കുള്ളൊരു പുതു മൊബൈൽ നോക്കിയിരിക്കണം എന്നുള്ളതൊക്കെയാണ്. പക്ഷേ അവർ ചെയ്യുക മോളാണൊക്കെ പാടാറുണ്ട്. ഈ അടുത്ത സമയത്ത് ഞാനൊരു പ്ലാൻ ഇട്ടിരിക്കുന്നത്, ഇവിടെ ഒരു ക്ഷേത്രത്തിൽ വെച്ച് എൻ്റെ മോളുടെ ഒരു സംഗീത സദസ്സ് നടത്തണം. അപ്പം കൂടെ പാടണമെങ്കിൽ നമ്മൾ ഈ ഒരു സംഗീത കച്ചേരി നടത്തുമ്പം നമ്മുടെ കൂടെ സപ്പോർട്ടിന് ഒരാൾ വേണം. നമ്മൾ പാടുന്ന അപ്പം നമ്മൾ പറയുകയാണ്, പപ്പമരിരി പപ്പമരി പാ പമരി നിനി പ നി പ മ മ മ പ പമ രി രി ഗരി സരി സനി എന്തരു, ഇങ്ങനെ നമ്മൾ അതെടുത്ത് വരുമ്പോൾ നമ്മളെ ഒന്ന് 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 ഒരാൾ കൂടെ പാടിയെങ്കിലേ നമുക്ക് ഇപ്പം നഗുമോ പാടുമ്പം നമ്മൾ പറയാം ഗമനീത പമഗരി നിസ ഗമനകുമോ നിസ ഗമ പ നിസ ഗരി നിസ നിത പ മ പ ഗരി നിസ. ഇവിടെ നിർത്തുമ്പോൾ അടുത്ത് എടുക്കാൻ ഒരാൾ വേണം. നിത പ മ ഗരി സ സ ഗ മ പ ഗ മ പ നി സ പ മ ഗരി രി രി സ സ നി ദ പ മ പ നി ദ മ പ ഗരി നി സ ഗ മ. അപ്പം മിക്കവാറും ഉടനെ തന്നെ അടുത്ത മാസം ഒരു സംഗീത സദസ്സ് നടത്താൻ ആഗ്രഹമുണ്ട്.
ഒരു കലാകാരൻ എന്ന നിലക്ക് കുട്ടികളോട് പറയാനുള്ളത് എന്താണ്?
കുട്ടികളോട് പറയാനുള്ളത്, നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യുക, കഠിനാധ്വാനം ചെയ്യുക. ഒരു പരാജയം കൊണ്ട് നമ്മൾ പിന്മാറരുത്. കഠിനാധ്വാനം ചെയ്യുക. മാതാപിതാക്കന്മാരെ, ഗുരുക്കന്മാരെ, സമൂഹത്തിലുള്ള എല്ലാ നല്ലവരെയും ബഹുമാനിക്കാൻ നമ്മൾ പഠിക്കുക. അതേപോലെ തന്നെ ഞാൻ ഈ കഴിവുകളൊന്നും എനിക്ക് ജന്മനാ കിട്ടിയതല്ല. എൻ്റെ ഒരു 10-40-ാമത്തെ വയസ്സ്, 50-ാമത്തെ വയസ്സിലാണ് ഇതെല്ലാം, ഒരു 40 വർഷം, 40-ാമത്തെ വയസ്സിലാണ് ഞാൻ ഇതെല്ലാം ഇത് ചെയ്തത്. അപ്പോൾ കുട്ടികളെ സംബന്ധിച്ച് ഞാനിപ്പോഴും 12 കിലോമീറ്റർ പാനൂരിൽ നിന്ന് ഒരു പക്ഷേ കൂത്തുപറമ്പ് വരെ എല്ലാ ദിവസവും നടക്കാറുണ്ട്. അല്ലെങ്കിൽ തലശ്ശേരി വരെ പോകാറുണ്ട്. കൂത്തുപറമ്പ് വരെ ഇവിടുന്ന് 10 കിലോമീറ്റർ രാവിലെ നടക്കും 5 മണിക്ക് ഈ പ്രായത്തിലും. അത് കാരണം അത് നമ്മുടെ ഒരു ഡെഡിക്കേഷനാണ്. അപ്പോൾ അതുകൊണ്ട് കുഞ്ഞുങ്ങളോട് പറയാനുള്ളത്, ഒരു കഴിവും നമ്മൾ ആരും കൊണ്ട് തരില്ല, നമ്മളതിനു വേണ്ടി മെനക്കെടുക. എൻ്റെ ഒരു ജീവിതാനുഭവം ഞാൻ മോളോട് പറഞ്ഞില്ലേ, ആ 10ാം ക്ലാസ്സിലെ തോൽവി, വീട്ടിൻ്റെ ജീവിത ബുദ്ധിപ്രയാസങ്ങൾ, എല്ലാവരും തഴയപ്പെട്ട ഞാൻ സ്കൂളിൽ നിന്നൊക്കെ പഠിക്കാൻ കൊള്ളില്ലെന്ന് പറഞ്ഞ് തള്ളിയ ഞാൻ ഇന്ന് ഞാനൊരു സർക്കാർ സർവീസിലെ സീനിയർ അക്കൗണ്ടൻ്റായി, ഗൾഫ് ജീവിതത്തിൽ ഞാൻ അറിയപ്പെടുന്നൊരു വ്യക്തിയായി, നാട്ടിൽ എൻ്റെ ഈ എഴുത്തുകൊണ്ടും അതേപോലെ തന്നെ ഈ പാട്ട് കൊണ്ട് ശ്രദ്ധിക്കാൻ ആൾക്കാരായി. അപ്പോൾ നമ്മൾ കഠിനാധ്വാനം ചെയ്താൽ തീർച്ചയായിട്ടും മോളെ നമുക്ക് നല്ല ഉയർച്ചയിലെത്താൻ പറ്റും. അതുകൊണ്ട് എല്ലാ കുട്ടികളും നല്ല അക്ഷരങ്ങളുടെ ഉടമകളാവണം, പാട്ടുകൾ പാടണം, കവിതകൾ ചൊല്ലണം. അച്ഛനും അമ്മയാണ് കാണപ്പെട്ട ദൈവം. അവർ പറയുന്നതനുസരിച്ച് മാത്രമേ നമ്മൾ, നമ്മുടെ ഗുരുക്കന്മാർ അവർ പറയുന്നതനുസരിച്ച് നമ്മൾ ചലിക്കാവൂ. അച്ഛനും അമ്മയാണ് കൺകണ്ട ദൈവം. അവരെ ബഹുമാനിച്ച് മരിക്കുന്നവരെ അവരെ ബഹുമാനിക്കണം. അവരാണ് നമ്മുടെ ദൈവങ്ങൾ. അവരെ ബഹുമാനിക്കണം, സ്കൂൾ അധ്യാപകരെ ബഹുമാനിക്കണം. പിന്നെ ഈ കുട്ടികൾക്ക് എന്തെങ്കിലും യോഗയുടെ ക്ലാസ്സോ പാട്ടോ അതേപോലെ തന്നെ വരപ്പോ എന്ത് വേണമെങ്കിലും ഞാൻ ഫ്രീ ആയിട്ട് ഞാൻ പഠിപ്പിക്കും. അതുകൊണ്ട് എനിക്ക് എൻ്റെ ഈ ഒരു ഇതെടുക്കാൻ വന്ന ഈ നിങ്ങളുടെ ഈ അറിയപ്പെടുന്ന ഈ ചാനലിൽ എന്നെ ഒരു ഇൻ്റർവ്യൂ നടത്തിയതിലും ആടുജീവിതം എന്ന് പറയുന്ന പുസ്തകവും മറ്റെല്ലാം പുറം ലോകം അറിയിക്കാൻ ശ്രമിച്ചതിൽ ഏറെ നന്ദി. പ്രത്യേകിച്ച് എല്ലാവരും, പ്രശാന്ത് ചേട്ടനോടും എനിക്ക് എല്ലാവരോടും പ്രത്യേകിച്ച് മോളോടും എൻ്റെ നന്ദി കടപ്പാട് അറിയിക്കും.